ഫ്രണ്ട്സ്, ഒരു VRS AGRO പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ട് ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ക്രിയേറ്റ് എന്ന വീഡിയോ ഒക്കെ ചെയ്യേണ്ട നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അതേപോലെ തന്നെ ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ടെറസിൻ്റെ മണ്ടയിൽ ചെയ്യാൻ ഒരു പന്തലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു പന്തൽ നമ്മൾ ഉണ്ടാക്കി, വെട്ടിക്ക് പന്തലൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. ഇതും നമുക്ക് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പന്തലാണ്. അപ്പോഴെങ്ങനെ നോക്കാം. ഇപ്പോൾ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നതാണ് എണ്ണപ്പാട്ടയാണ് ചെയ്തിരിക്കുന്നത്. എണ്ണപ്പാട്ടയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം. അപ്പോഴെന്ന് പറയുമ്പോൾ ഇതുകൊണ്ടൊരു ഗുണമെന്ന് പറയാം, നമുക്ക് എങ്ങോട്ട് വേണം കൊണ്ടുപോയി വയ്ക്കാം കേട്ടോ. ആ രീതിക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെയാണ് നമുക്ക് ഒരു 3-4 എണ്ണപ്പാട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ തൂണുകൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ഇത് ഞാൻ ഇങ്ങനെ കൊടുത്തതിന് ശേഷം പിന്നെ ഒരു തൂണ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൂണ് കൊടുത്തതിന് ശേഷം ദാ ഇവിടുന്ന് ഒരു ഒരടി ഒന്നര അടിയോളം നമ്മൾ ഒരു വീതിക്ക് നമ്മൾ എടുത്തതിന് ശേഷം നമ്മളൊരു 4 റോപ്പായിട്ട് ഇങ്ങനെ കുറുകെ വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കാണാൻ തോന്നുന്നു അറിയാം കേട്ടോ. ഇതാ ഇങ്ങനെ കുറുക്കെ ഇതാ ഇങ്ങനെ വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള ഇതെല്ലാം നമുക്കത് പടർത്താറായി നിൽക്കണം കേട്ടോ. നമുക്കുള്ള പിന്നെ ഇത് മായയാണ്, നമുക്കുള്ള പാവലാണ് നിങ്ങൾക്ക് അയച്ചു തന്ന അതേ പാവലാണ് ഞാനും ഇത് ഇവിടെ ചെയ്തിരിക്കുന്നത് പറയുന്നിടത്ത് അതേ വിത്തെടുത്ത് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ കണ്ടാ അറിയാം, ഇതിപ്പോൾ ദാ പിന്നെ പൂവൊന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ പിൻപൂവൊക്കെ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് ഇനി പന്തലിലേക്ക് കയറ്റിയാലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ അതാ നമുക്കിത് എങ്ങനെ പന്തലിലേക്ക് കയറ്റാൻ നോക്കാം. അപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നിടത്ത് നേരത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറയുകയുണ്ടായി, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ അറിയാത്തവരൊക്കെയാണ് പറഞ്ഞു തരുന്നത്. ഇതുപോലത്തെ ഒരു റോപ്പ്, ഇതുപോലത്തെ ഒരു കമ്പ് നമുക്ക് വേണം കേട്ടോ. ഇതുപോലത്തെ കമ്പ് എടുത്തിട്ട് ഇതാ ഇതേപോലത്തെ ഒരു റോപ്പ് എടുക്കുക, പ്ലാസ്റ്റിക് റോപ്പേ. പ്ലാസ്റ്റിക് റോപ്പ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ എൻ്റെ ഭാഗം വെച്ച് കെട്ടണം കേട്ടോ. ഇനി എൻ്റെ അറ്റത്ത് വെച്ച് ഇതൊന്ന് കെട്ടിയെടുക്കണേ കണ്ടോ, ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കുക കണ്ടോ. അപ്പോൾ കെട്ടിയെടുത്തിട്ട് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതാണ് കേട്ടോ. നമുക്കുള്ള ഈ ഒരു പിന്നെ വള്ളിയാണ് നമുക്ക് പടർത്തിയെടുക്കാനുള്ളത്. ഇതാ അതിന് ശേഷം നമുക്കിതാ ഈ ഒരു കമ്പ് ഇതാ ഇങ്ങനെ ഈ കെട്ട് ഭാഗത്തായിട്ട് താഴ്ത്ത് വെച്ച് കൊടുക്കണേ കണ്ടോ. ഇങ്ങനെ ചെറുതായിട്ട് താഴ്ത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. താഴ്ത്ത് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് എടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇത്രയും നമ്മൾ കട്ട് ചെയ്തെടുക്കും. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനുള്ളൊരു പന്തലാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ എന്ന് പറയുന്നത് നമുക്കുള്ള ഈ ഒരു വള്ളി കണ്ടോ, ഈ ഒരു വള്ളി നമ്മൾ എടുക്കുന്നു കേട്ടോ. ഇങ്ങനെ വള്ളി എടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതിലൊക്കെ പിണഞ്ഞ് പോയി പോട്ടെ, നമുക്ക് ഇത്ര എടുത്താൽ മതി, ബാക്കി അവിടെ നിൽക്കട്ടെ. എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു വള്ളി ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ, ഇതാ നോക്കിക്കണം, ഇതാ ഇങ്ങനെ കറക്കി ഇങ്ങനെ ചുറ്റി പെനപ്പിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ അവർ പിടിച്ച് പെട്ടെന്ന് ആ ഗ്രോത്തായിട്ട് പിടിച്ചും കിടക്കും കേട്ടോ. ഇങ്ങനെ കറക്കി ഇങ്ങനെ എടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ കറക്കി കണ്ടോ ഇങ്ങനെ എടുക്കണം കേട്ടോ. എടുത്തതിന് ശേഷം നമുക്ക് ഈ മുകളിൽ വരുന്ന ഇതാ ഈ ഒരു ഈ ഗ്രോത്ത് സൈഡ് ഇതിലോട്ടൊന്ന് പിനച്ച് കൊടുക്കണേ. അപ്പോഴേ അത് ലോക്കായിട്ട് അങ്ങ് നിന്നോളും കേട്ടോ. അപ്പോഴേ കുറച്ച് നമുക്കിങ്ങനെ പിനച്ച് കൊടുക്കാം. അതിന് ശേഷമാണ് നമുക്കുള്ള ഇതൊന്ന് കെട്ടിയെടുക്കാനുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങ് ടൈറ്റായിട്ട് നിന്നോളും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതാ നോക്കിയാൽ നമ്മൾ മുകളിലത്തെ വള്ളി നമ്മൾ കെട്ടാൻ പോകണം കേട്ടോ. ഈ ഒരു വള്ളിയിലായിട്ട് നമ്മളിങ്ങനെ പിടിച്ച് കെട്ടുന്നു കണ്ടോ, ഇങ്ങനെ പിടിച്ച് നമ്മൾ കെട്ടുന്നുണ്ട്. അപ്പോഴേ കെട്ടിയിട്ട് ഇനി നമുക്ക് ഈ ഒരു ഗ്രോത്ത് സൈഡ് നമുക്കതാ ഇതിലോട്ടൊന്ന് വെനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേ എല്ലാത്തിനും ആയിക്കോളേ, നമുക്ക് പിടിച്ച് വേറെ കെട്ടിയൊന്നും വേണ്ട ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇനി ഇവിടുത്തെ ശിഖരങ്ങൾ പൊട്ടാൻ നേരത്തെ തന്നെ ഇവിടുത്തെ ശിഖരങ്ങൾ പൊട്ടുന്നെങ്കിൽ ഇതുവഴി അങ്ങ് അപ്പ് ആയിക്കോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആണ് നമുക്ക് പാവൽ വള്ളി നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കുള്ള ലോങ് പടവലാണ് കേട്ടോ. അപ്പോൾ ലോങ് പടവലും നമ്മൾ ചെയ്തിരിക്കുന്ന പറയുന്നിടത്ത് ഇതേപോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോൾ നല്ല അതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അതൊക്കെയാണ് ഇങ്ങനെ. ഇനി അതിന് ശേഷം നമുക്കിതാ ഇത് നമ്മളിതാ ഇങ്ങനെ ഒരു വല കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നെറ്റ് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെറ്റിലേക്ക് നമ്മളിതാ അത് പടർന്ന് കയറി പോകും കേട്ടോ. അതേപോലെ നമ്മളിതെല്ലാം ലോങ് പടവലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് തക്കാളിയൊക്കെ നമുക്കൊരു തക്കാളി നട്ടാൽ നമുക്കൊരു 3, 4, 5 താങ്ങൊക്കെ കൊടുത്ത് ഇങ്ങനെ നിർത്തണം കേട്ടോ. നിർത്തിയാൽ മാത്രമേ അത് ഒടിഞ്ഞു പോകാതെ, അത് സ്വാഭാവികമായിട്ട് നമുക്കതിങ്ങനെ താങ്ക് കൊടുത്തേ പറ്റുള്ളൂ. അത് കൊടുത്താലേ നമുക്കത് ഒടിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പോഴേ അതിനേക്കാളും സിമ്പിളായിട്ട് തന്നെ നമുക്കൊരു ഗ്രീൻ നെറ്റ് തന്നെ ഒരു നെറ്റ്, നമ്മളെ സാധാ നെറ്റ് ഉണ്ടാക്കി തന്നെ നമുക്ക് ധാരാളം തക്കാളികൾ കിട്ടുമെന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോഴൊരു നെറ്റാണ് ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയും തല ഒരു താങ്ങ് പോലും കൊടുക്കാത്ത രീതിക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത് പറയുന്ന നേരത്ത് നമുക്കുള്ള ഇത് ഹൈബ്രിഡ് തക്കാളിയാണ് കേട്ടോ, ചെറുതിലേ കായ്ക്കുന്നതാണ്. ഇതിവിടെ ഞാൻ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പിന്നെ ഒരു നമുക്കുള്ള ഒരു പലക അടിച്ചതിന് ശേഷം കേട്ടോ, നമ്മളെ പരപ്പറ്റിന് ചെയ്യാം കേട്ടോ. പലക അടിച്ചതിന് ശേഷം പിന്നെ ഒരു അതേപോലെ തന്നെ ഒരു ഒന്നര അടിക്കും ഒരു അര അടിക്കുമായിട്ട് രീതിക്ക് നമ്മൾ ഇതിൻ്റെ റോപ്പ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് പൊങ്ങി ഇത് വളരുന്ന അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ വള്ളി നമുക്കിങ്ങനെ നമുക്ക് കെട്ടിക്കൊടുക്കാമേ. അപ്പോഴേ കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് താങ്ങ് കൊടുക്കാത്ത രീതിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതേപോലെ ഒരു വള്ളി നമുക്ക് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ ഇത് താങ്ങൊന്നും കൊടുക്കണ്ട, ഇങ്ങനെ തന്നെ ഇവിടെ ഏതെങ്കിലും നിന്നോളും കേട്ടോ. കണ്ടോ, ഇതെങ്ങും പോകത്തില്ല, ഇങ്ങനെ നിന്നോളും. അപ്പോൾ അടുത്ത ഇത് പൊങ്ങാൻ നേരത്ത് ഇവിടുന്ന് ഒരു വള്ളി എടുത്ത് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ കറക്റ്റായിട്ട് അങ്ങ് നിന്നോളും, അന്ന് ഒടിഞ്ഞൊന്നും പോകത്തില്ല. എല്ലാ തക്കാളിയും തന്നെ നമുക്ക് കിട്ടും. കൂടുതലും തക്കാളിയൊക്കെ പിന്നെ നമുക്ക് വാഴി പോകുന്ന ഒരു കേസ് പറയുമ്പോൾ അതിന് താങ്ങൊന്നും ഇല്ലാത്ത രീതിക്ക്, വിലവൊന്നും ഇല്ലാത്ത രീതിക്കാണ് അത് പോകുന്നത്. പിന്നെ തക്കാളി ചെടിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ തക്കാളിക്ക് നല്ല രീതിക്ക് കാവരണമെങ്കിൽ നമുക്കൊരു ചെറിയൊരു കാര്യം ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല. നമ്മൾ വളം കൊടുക്കുന്നതോ ഒന്നുമല്ല. നമുക്ക് തക്കാളിക്ക് എപ്പോഴും വെള്ളം കുറവാണ്.
കുറച്ച് വെള്ളമേ കൊടുക്കാവൂ. ജലാംശം ഇതിൻ്റെ തണ്ടിൽ ജലാംശം കൂടുതലാണ്. അപ്പോൾ ജലാംശം കൂടുതൽ തന്നെ അതിനാവശ്യമുള്ള ജലാംശം അതിനുണ്ട്. പിന്നും ജലാംശം കൂടിപ്പോയാൽ നമുക്കുള്ള തക്കാളിക്ക് കാ വരാനും കാഫലം കുറയാനൊക്കെ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതിങ്ങനെ നമുക്ക് രണ്ട് രീതിക്ക് കെട്ടിയെടുക്കാം. ഇവിടെ നിന്നൊരു വള്ളി എടുത്തിട്ട് ഇങ്ങനെയും കെടുക്കാം. അതിനുശേഷം അല്ലെങ്കിൽ നമുക്ക് ഇതാ ഇങ്ങനെ ഒരു വള്ളി എടുത്തിട്ട് നമുക്ക് ഇങ്ങനെയും കെട്ടിക്കൊടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. കൂടെ നമുക്ക് ഇതിൻ്റെ കുറുകെ നിന്ന് ഇതാ ഇങ്ങോട്ട് കൊടുക്കണം. അപ്പോഴേ തന്നെ അത് ലോക്കായി ഇരുന്നോളും കേട്ടോ. ഉണ്ടോ ഉണ്ടോ? അത് ഇപ്പോഴ് അതിനകത്ത് ഒന്നും വരത്തില്ല. ഇത്രയും ഇത് കണ്ടോടാ, അവിടെ എങ്ങോട്ട് പോകണം അതിന് പോകാനൊക്കെ ഉണ്ട്. അതിനുശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ? ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് ഇതിനകത്ത് കെട്ടി വെച്ച് കൊടുത്താൽ എങ്ങും കാറ്റൊന്നും അടിച്ച് തക്കാളിയൊന്നും ഒടിയത്തില്ല. അതിൽ തന്നെ നിന്നോളും കേട്ടോ. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കാം. നമുക്ക് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. ഇതൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത് പീച്ചിലാണ് കേട്ടോ. പീച്ചിലൊക്കെ ഇതപ്പം കാ പിടിച്ച് തുടങ്ങി. ഇപ്പോൾ ഇതും ഇതേപോലെ തന്നെ മുകളിലോട്ട് നമുക്ക് കെട്ടി കൊടുക്കണം. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ പന്തലുകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ എല്ലാ പന്തലുകളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെൽ ബട്ടൺ നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതേപോലത്തെ നല്ലൊരു കൃഷിയുമായി രീതിയുമായി വരുന്നവരെ ഗുഡ് ബൈ.